ഓം നമോ നാരായണായ. ശ്രീ വിഷ്ണു സഹസ്രനാമസ്തോത്രം. മരീചീർ ദമനോ ഹംസ സുപർണോ ഭുജഗോത്തമഃ ഹിരണ്യനാഭസുതപ പത്മനാഭഃ പ്രജാപതിഃ. ഭഗവാന്റെ 189-ാമത്തെ നാമം മരീചിഹി, 190 ദമനഃ, 191 ഹംസഃ, 192 സുപർണഃ, 193 ഭുജഗോത്തമഃ, 194 ഹിരണ്യനാഭഃ, 195 സുതപഃ, 196 പത്മനാഭഃ, 197 പ്രജാപതിഃ. അപ്പോൾ 189-ാമത്തെ നാമം മരീചിഹി എന്ന് വെച്ചാൽ തേജസികളുടെ പരമമായ തേജസ്സായിരിക്കുന്നവൻ ആ ഭഗവാനാണ്. എല്ലാ തേജസ്സികളായവരുടെയും ഉള്ളിലെ തേജസ്സായിരിക്കുന്നത് ആ ഭഗവാനാണ്. അതാണ് മരീചി എന്ന നാമത്തിന് അർത്ഥം. 190 ദമനഹ എന്ന് വെച്ചാൽ തന്റെ അധികാരങ്ങളിൽ നിന്നും തെറ്റി നടക്കുന്നവരെ ദമനം ചെയ്യുന്നത് ആ ഭഗവാനാണ്. ഭഗവാൻ ഓരോരുത്തർക്കുമായി ഓരോ അധികാരങ്ങൾ കൽപ്പിച്ചു നൽകിയിട്ടുണ്ട്. അതിൽ നിന്നും തെറ്റി നടക്കുന്നവരെ ശിക്ഷിക്കുന്നതും ആ ഭഗവാൻ തന്നെ. അവരെ ശിക്ഷിക്കാനായി ഓരോ അവതാരങ്ങൾ എടുത്തു വരുന്നതും ആ ഭഗവാൻ തന്നെയാണ്. ആയതിനാൽ ഭഗവാനെ ദമനഹ എന്ന് പറയുന്നു. 191 ഹംസഹ, അതായത് അഹം സഹ. ഹംസഹ എന്നാൽ അഹം സഹ, സഹ എന്നാൽ അവൻ, ആ ഭഗവാൻ, അഹം ഞാൻ തന്നെ, ഈ അതായത് അഹം ബ്രഹ്മാസ്മി, ആ ഭഗവാൻ ഞാൻ തന്നെ എന്ന് അറിഞ്ഞ് അത് അറിഞ്ഞവരുടെ സംസാര ഭയത്തെ ഹനിക്കുന്നവനാണ് ഭഗവാൻ. അതായത് പരമഹംസന്മാരായ യോഗികളെ ആ മായയിൽ പെടുത്താതെ അതിൽ നിന്നും അവരെ മുക്തനാക്കുന്നവനാണ് ഭഗവാൻ. ആയതിനാൽ ഭഗവാനെ ഹംസഹ എന്ന് വിളിക്കുന്നു. 192 സുപർണഹ. സുപർണഹ എന്നാൽ ഗരുഡനെയാണ് വിളിക്കുന്നത്. അപ്പോൾ ഗരുഡനായി അവതരിച്ചിരിക്കുന്നതും ഭഗവാൻ തന്നെയാണ്. ധർമാധർമ്മങ്ങളാകുന്ന സുന്ദരങ്ങളായ രണ്ട് ചിറകുകളുള്ളവൻ, അതാണ് സുപർണഹ എന്ന് പറയുന്നത്. അത് ഗരുഡന്റെ നാമമാണ്. അപ്പൊ ഗരുഡനായി അവതരിച്ചിരിക്കുന്നതും ആ ഭഗവാൻ തന്നെയാണ്. അതാണ് സുപർണഹ എന്ന ഭഗവാന് നാമം. 193-ാമത്തെ നാമം ഭുജഗോത്തമഹ എന്ന് വെച്ചാൽ ഭുജഗം സർപ്പങ്ങൾ, അതിൽ ഉത്തമം, സർപ്പങ്ങളിൽ ഉത്തമനായ അനന്തൻ, വാസുകി മുതലായ നാഗങ്ങളാകുന്ന വിഭൂതികളോട് കൂടിയവൻ. അപ്പൊ ഭഗവാന്റെ വിഭൂതികളാണ് അനന്തൻ, അതുപോലെ ഗരുഡൻ, ഇവയെല്ലാം ഭഗവാൻ തന്നെയാണെന്ന്. സർപ്പങ്ങളിൽ ഏറ്റവും ഉത്തമനായ അനന്തൻ ആ ഭഗവാൻ തന്നെയാണ്. ആയതിനാൽ ഭഗവാനെ ഭുജഗോത്തമഹ എന്ന് വിളിക്കുന്നു. 194-ാമത്തെ നാമം ഹിരണ്യനാഭഹ, സ്വർണം പോലെ മംഗളകരമായ നാഭിയോട് കൂടിയവൻ. അതാണ് ആ സ്വർണ്ണ നിറമുള്ള, സ്വർണത്തിന്റെ പോലെ തന്നെ മനോഹരമായ മംഗളകരമായ നാഭിയോട് കൂടിയവൻ. അതാണ് ഭഗവാനെ ഹിരണ്യനാഭഹ എന്ന് പറയുന്നത്. 195-ാമത്തെ നാമം സുതപഹ, അതായത് നരനാരായണന്മാരുടെ രൂപത്തിൽ ശോഭനമായ തപസ് അനുഷ്ഠിക്കുന്നവൻ എന്നർത്ഥം. അതാണ് സുതപഹ. അപ്പൊ ഭഗവാൻ തന്നെയാണ് നരനാരായണന്മാരായി അവതരിച്ചത്. അങ്ങനെ ശോഭനമായ മംഗളകരമായ തപസ് അനുഷ്ഠിക്കുന്നവൻ എന്നാണ് സുതപഹ എന്ന നാമത്തിനർത്ഥം. 196-ാമത്തെ നാമം പത്മനാഭഹ, താമരപ്പൂ പോലെ സുന്ദരമായ നാഭിയോട് കൂടിയവൻ എന്നൊരർത്ഥമുണ്ട്. മറ്റൊരർത്ഥം ജനങ്ങളുടെ, മനുഷ്യന്റെ ഹൃദയമാകുന്ന താമരയുടെ മധ്യത്തിൽ വസിക്കുന്നവൻ എന്നും. അതാണ് രണ്ടർത്ഥം വരുന്നുണ്ട്. താമരപ്പൂ പോലെ സുന്ദരമായ നാഭിയോട് കൂടിയവനെന്നും മനുഷ്യന്റെ ഹൃദയമാകുന്ന താമരയിൽ, ഹൃദയപത്മത്തിന്റെ മധ്യത്തിൽ ശോഭിക്കുന്നവനെന്നും അർത്ഥമുണ്ട് പത്മനാഭഹ. 197-ാമത്തെ നാമം പ്രജാപതിഹി, അതായത് പ്രജകളുടെ പതിയായവൻ എന്ന്. എന്ന് വെച്ചാൽ പതി എന്നാൽ പിതാവ്, സർവചരാചരങ്ങളുടെയും പിതാവായിരിക്കുന്നത് ആ ഭഗവാൻ തന്നെ. ആയതിനാൽ ഭഗവാനെ പ്രജാപതിഹി എന്ന നാമത്തിൽ അറിയപ്പെടുന്നു. അമൃത്യു സർവദൃക്സിംഹ സന്ധാത സന്ധിമാൻ സ്ഥിരഃ അജോ ദുർമർഷണ ശാസ്ത വിശ്രുതാത്മാ സുരാരിഹ. ഭഗവാന്റെ 198-ാമത്തെ നാമം അമൃത്യുഹു. 199 സർവദൃക്, 200 സിംഹഃ, 201 സന്ധാത, 202 സന്ധിമാൻ, 203 സ്ഥിരഃ, 204 അജഹ, 205 ദുർമർഷണഃ, 206 ശാസ്ത, 207 വിശ്രുതാത്മാ, 208 സുരാരിഹ. അപ്പോൾ 198-ാമത്തെ നാമം അമൃത്യുഹു, അതായത് മൃത്യു അല്ലെങ്കിൽ വിനാശം ഇല്ലാത്തവൻ എന്നർത്ഥം. അതാണ് അമൃത്യുഹു എന്ന് പറയുന്നത്. മൃത്യു എന്നാൽ നാശം, നാശമില്ലാത്തവനാണ്, നിത്യനാണ് ഭഗവാൻ എന്നർത്ഥം.
199-ാമത്തെ നാമം സർവദൃക്, അതായത് ജ്ഞാനം കൊണ്ട് സർവചരാചരങ്ങളുടെയും ചേഷ്ടകളെ അറിയുന്നവൻ, ദർശിക്കുന്നവൻ എന്നർത്ഥം. ഭഗവാന് എല്ലാ ജീവികളുടെയും ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും ചെയ്യുന്ന സകല പ്രവൃത്തികളെയും സകല ചിന്തകളെയും അറിയാൻ സാധിക്കും. അതാണ് സർവദൃക്, എല്ലാം കാണുന്നവനാണ് ഭഗവാൻ. 200-ാമത്തെ നാമം സിംഹ, അതായത് ഹിംസിക്കുന്നവൻ എന്നാണ് ആ നാമത്തിനർത്ഥം. എന്ന് വെച്ചാൽ ഭഗവാന്റെ ഭക്തന്മാരെ എപ്പോഴൊക്കെ ഭഗവാനെ സ്മരിക്കുന്നുവോ അപ്പോഴൊക്കെ അവരുടെ ഹൃദയത്തിലെ സർവ പാപങ്ങളെയും ഹിംസിക്കുന്നവൻ, ഇല്ലാതാക്കുന്നവൻ എന്നാണ് ഈ നാമത്തിന് അർത്ഥം. 201-ാമത്തെ നാമം സന്താത, അതായത് എല്ലാവരുടെയും അവരുടെ കർമ്മഫലങ്ങളോട് സന്ധിപ്പിക്കുന്നവൻ, അതായത് ബന്ധിപ്പിക്കുന്നവൻ എന്നർത്ഥം. അപ്പൊ ഭഗവാനാണ് ഓരോരുത്തരുടെയും ആ കർമ്മത്തിന് അനുയോജ്യമായ ആ കർമ്മഫലങ്ങളോട് അവരെ ബന്ധിപ്പിക്കുന്നത്, കർമ്മഫലങ്ങളെ നൽകുന്നത് ഭഗവാനാണ് എന്നാണ് സന്താത എന്ന നാമത്തിനർത്ഥം. എന്നാൽ 202-ാമത്തെ നാമം സന്ധിമാൻ എന്ന്, അതായത് ആ കർമ്മഫലങ്ങളെ അനുഭവിക്കുന്നവനും ഭഗവാനാണെന്ന്. എല്ലാ മനുഷ്യർക്കും അവരുടെ കർമ്മഫലങ്ങളെ നൽകുന്നതും ഭഗവാൻ, ഈ കർമ്മഫലങ്ങളെയൊക്കെ അവരായിരുന്നു കൊണ്ട് അനുഭവിക്കുന്നതും ഭഗവാനാണെന്ന്. എന്ന് വെച്ചാൽ എല്ലാ ശരീരങ്ങളിലും ജീവാത്മാവായിരുന്നു കൊണ്ട് സകലതും അനുഭവിക്കുന്നതും ഭഗവാൻ. എന്നാൽ അതേ ഭഗവാൻ തന്നെയാണ് ആ കർമ്മഫലങ്ങളെ അവർക്ക് നൽകുന്നതും. രണ്ടും ഒരാൾ തന്നെ എന്ന് പറയുന്നു. 203 സ്ഥിരഹ എന്ന് വെച്ചാൽ എപ്പോഴും ഏകരൂപനായിരിക്കുന്നവൻ, മാറ്റമില്ലാത്തവൻ, സ്ഥിരനായിരിക്കുന്നവൻ എന്നർത്ഥം. 204 അജഹ, അതായത് അജം എന്നാൽ ഇവിടെ ഗമിക്കുന്നവൻ എന്നാണ് അർത്ഥം. എന്ന് വെച്ചാൽ ഭക്തന്മാരുടെ ഹൃദയത്തിലേക്ക് ഗമിക്കുന്നവൻ എന്നർത്ഥം. 205 ദുർമർഷണഹ എന്ന് വെച്ചാൽ അസുരന്മാരാൽ സഹിക്കപ്പെടുവാൻ കഴിയാത്തവൻ അല്ലെങ്കിൽ നശിക്കപ്പെടാത്തവൻ എന്നർത്ഥം. അപ്പൊ അസുരന്മാർക്ക് ഒരിക്കലും നശിപ്പിക്കാൻ കഴിയാത്തവനാണ് ഭഗവാൻ. അതാണ് ദുർമർഷണഹ എന്ന വാക്കിന്റെ അർത്ഥം. 206 ശാസ്ത, അതായത് ശ്രുതി സ്മൃതികളാൽ എല്ലാവരെയും എങ്ങനെ ജീവിക്കണമെന്ന് അനുശാസിക്കുന്നവൻ. ഭഗവാനാണ് ഈ പ്രപഞ്ചമുണ്ടാക്കിയത്. ഇവിടെ ജനിക്കുന്ന ഓരോ മനുഷ്യനും ഈ ശാസ്ത്രങ്ങളെ, അതായത് ശ്രുതി, സ്മൃതി, വേദങ്ങൾ, ഭഗവത്ഗീത ഇവയെല്ലാം പഠിച്ച് അതിലൂടെ എങ്ങനെയാണ് ഈ ഭൂമിയിൽ ജീവിക്കേണ്ടത് എന്ന് അറിയണം. അതിനാണ് ശ്രുതി, സ്മൃതി ഇവയെല്ലാം നിർമ്മിച്ച് അതിലൂടെ മനുഷ്യരെ എങ്ങനെ ജീവിക്കണമെന്ന് അനുശാസിക്കുന്നവൻ. അതാണ് ഭഗവാനെ ശാസ്ത എന്ന് വിളിക്കുന്നത്.
207 വിശ്രുതാത്മ, അതായത് സത്യ ജ്ഞാനം ആദിയാകുന്ന ലക്ഷണങ്ങളോടുകൂടിയ വിശേഷേണ ആത്മാവായി ഇരിക്കുന്നവൻ, അതാണ് വിശ്രുതാത്മാ എന്ന് പറയുന്നത്. അപ്പൊ സത്യം, ജ്ഞാനം എന്നീ എല്ലാ ലക്ഷണങ്ങളോടും കൂടിയ പ്രത്യേകിച്ചും ആത്മാവായി ആത്മസ്വരൂപത്തിൽ ഇരിക്കുന്നവൻ എന്നാണ് അർത്ഥം വിശ്രുതാത്മാ എന്ന നാമത്തിന് അർത്ഥം. 208 സുരാരിഹ. സുര അരി ഹ. സുര എന്ന് വെച്ചാൽ ദേവന്മാർ, അരി എന്ന് വെച്ചാൽ ശത്രുക്കള്, ഹ ഹനിക്കുന്നവൻ, ദേവന്മാരുടെ ശത്രുക്കളെ കൊല്ലുന്നവനാണ് ഭഗവാൻ. അതാണ് സുരാരിഹ എന്ന നാമത്തിനർത്ഥം. ഗുരു ഗുരുതമോ ധാമ സത്യ സത്യപരാക്രമഃ നിമിഷോ അനിമിഷഃ ശ്രഗ്വി വാചസ്പതിരുദാരഥി. ഭഗവാന്റെ 209-ാമത്തെ നാമം ഗുരുഹു. 210 ഗുരുതമഃ, 211 ധാമ, 212 സത്യഃ, 213 സത്യപരാക്രമഃ, 214 നിമിഷഃ, 215 അനിമിഷഃ, 216 ശ്രഗ്വി, 217 വാചസ്പതിരുദാരഥി. അപ്പോൾ ഭഗവാന്റെ 209-ാമത്തെ നാമം ഗുരുഹു, എല്ലാ വിദ്യകളുടെയും ഉപദേഷ്ടാവ് എന്നർത്ഥം. എല്ലാ വിദ്യകളും അറിയുന്നവനാണ് ഭഗവാൻ, എല്ലാവരുടെയും ഗുരുവായിരിക്കുന്നവൻ. അതാണ് എല്ലാ വിദ്യകളുടെയും ഉപദേഷ്ടാവ് എന്നർത്ഥത്തിൽ ഗുരുഹു എന്ന് വിളിക്കുന്നത്. 210 ഗുരുതമഹ, അതായത് ഗുരുക്കന്മാരുടെയും ഗുരുവായിരിക്കുന്നവൻ. അതായത് ബ്രഹ്മാവ്, സൃഷ്ടാവായ ബ്രഹ്മാവ് ഉൾപ്പെടെയുള്ള സകല ദേവന്മാർക്കും ആ ബ്രഹ്മവിദ്യയെ പറഞ്ഞുകൊടുത്ത, പ്രദാനം ചെയ്തത് ഭഗവാനാണ്. അതാണ് സകല ഗുരുക്കന്മാരുടെയും ഗുരുവായിരിക്കുന്നവൻ എന്നർത്ഥത്തിൽ ഗുരുതമഹ. 211-ാമത്തെ നാമം ധാമഹ എന്ന് വെച്ചാൽ പരമമായ ധാമമായിരിക്കുന്നവൻ എന്നർത്ഥം. അതായത് ആ പരമാത്മാവിലേക്കാണ് എവിടെ നിന്നാണോ നമ്മൾ വന്നത് ആ പരമാത്മാവിലേക്കാണ് എല്ലാവരും ലയിച്ചു ചേരുന്നത്. അങ്ങനെ എല്ലാവരും എത്തിച്ചേരേണ്ട, ലയിച്ചു ചേരേണ്ട പരമമായ ധാമമായിരിക്കുന്ന പരമാത്മാവായിരിക്കുന്നവൻ, അതാണ് ഭഗവാനെ ധാമ എന്ന് വിളിക്കുന്നത്. 212 സത്യഹ, അതായത് സത്യം മാത്രം പറയുന്ന ധർമ്മസ്വരൂപൻ എന്നർത്ഥം. ഭഗവാൻ ഒരേ ഒരു സത്യം, ഒരേ ഒരു ഉണ്മയാണ്. അപ്പോ ഭഗവത് ഭക്തന്മാർ സത്യം മാത്രം പറയുന്നവനായിരിക്കണം. അവന്റെ ആ സത്യമായിരിക്കുന്നത്, അവന്റെ ഉള്ളിലെ സത്യമായിരിക്കുന്നത് ഭഗവാനാണ് എന്നർത്ഥം.
213 സത്യപരാക്രമഃ, അതായത് നിഷ്ഫലമാകാത്ത പരാക്രമത്തോടു കൂടിയവൻ. ഭഗവാൻ ചെയ്യുന്ന ഓരോ പ്രവർത്തിക്കും ഭഗവാന്റെ ഓരോ ഇച്ഛയ്ക്കും ഓരോ കാരണങ്ങളുണ്ട്, അതൊന്നും വ്യർത്ഥമായി പോകുന്നതല്ല. അതാണ് നിഷ്ഫലമാകാത്ത പരാക്രമത്തോടു കൂടിയവൻ എന്നർത്ഥം. 214 നിമിഷഹ, അതായത് യോഗനിദ്രയിൽ അടച്ച കണ്ണുകളോട് കൂടിയവൻ എന്നർത്ഥം. നിമിഷഹ എന്ന് പറഞ്ഞാൽ ഭഗവാൻ ആ യോഗാവസ്ഥയിൽ ശയിക്കുമ്പോൾ കണ്ണുകൾ അടച്ചിരിക്കുകയാണ്. അതാണ് അടച്ച കണ്ണുകളോട് കൂടിയവൻ എന്നർത്ഥം. ആ സമയത്ത് മുഴുവൻ പ്രപഞ്ചവും ഭഗവാന്റെ ഉദരത്തിലാണ് ലയിച്ചിരിക്കുന്നത്, ഒന്നും തന്നെ ഇല്ലാത്ത ശൂന്യമാണ്. അതാണ് ഭഗവാൻ കണ്ണടച്ചിരിക്കുമ്പോൾ ഒന്നുമില്ല, ആ സമയം ഭഗവാൻ കണ്ണടച്ചിരിക്കുന്നു. അങ്ങനെ അടച്ച കണ്ണുകളോട് കൂടിയവൻ എന്നർത്ഥത്തിൽ ഭഗവാനെ നിമിഷഹ എന്ന് വിളിക്കുന്നു. ഇനി അതിന് വിപരീതമായി 215-ാമത്തെ നാമം അനിമിഷഹ എന്ന് വെച്ചാൽ ഒരിക്കലും കണ്ണടയ്ക്കാത്തവൻ, എന്നാൽ നിത്യപ്രബുദ്ധ സ്വരൂപൻ എന്നർത്ഥം. നിത്യബോധ സ്വരൂപനായിരിക്കുന്നത് ആ ഭഗവാനാണ്. അതാണ് അനിമിഷഹ എന്ന നാമത്തിനും അർത്ഥം. 216 ശ്രഗ്വി. ശ്രഗ് എന്നാൽ മാല. അപ്പൊ ശ്രഗ്വി എന്ന് വെച്ചാൽ എപ്പോഴും സദാ വൈജയന്തി എന്ന മാല കഴുത്തിൽ ധരിച്ചവൻ എന്നർത്ഥം. അതാണ് ശ്രഗ്വി എന്ന നാമത്തിനർത്ഥം. 217 വാചസ്പതിഹി ഉദാരതിഹി. രണ്ട് നാമാണ് അത്, വാചസ്പതിഹി ഉദാരതിഹി. വാചസ്പതി എന്നാൽ വാക്കിന്റെ പതിയാണ് ഭഗവാൻ എന്നും, ഉദാരധി എന്നാൽ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നല്ല ബുദ്ധി വൈഭവമുള്ളവൻ, ധി എന്നാൽ ബുദ്ധി, ബുദ്ധി വൈഭവമുള്ളവൻ എന്നർത്ഥം. അപ്പോ വാക്കിന്റെ പതിയായിരിക്കുന്നവനും എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നല്ലവണ്ണം ബുദ്ധി വൈഭവമുള്ളവൻ എന്നർത്ഥത്തിലും ഭഗവാനെ വാചസ്പതിരുദാരഥി എന്ന് വിളിക്കുന്നു. അഗ്രണീർ ഗ്രാമണീഹി ശ്രീമാൻ ന്യായോ നേത സമീരണഃ സഹസ്രമൂർധ വിശ്വാത്മാ സഹസ്രാക്ഷ സഹസ്രപാത്. ഭഗവാന്റെ 218-ാമത്തെ നാമം അഗ്രണീഹി. 219 ഗ്രാമണീഹി. 220 ശ്രീമാൻ. 221 ന്യായഃ. 222 നേതാ. 223 സമീരണഃ. 224 സഹസ്രമൂർധ. 225 വിശ്വാത്മാ. 226 സഹസ്രാക്ഷഃ. 227 സഹസ്രപാത്.
അപ്പോൾ 218-ാമത്തെ നാമം അഗ്രണീഹി എന്ന് വെച്ചാൽ ഭക്തന്മാരെ ഉത്തമമായ പദത്തിലേക്ക് നയിക്കുന്നവൻ എന്നർത്ഥം. എല്ലാ ഭക്തരെയും ആ പരമമായ ലക്ഷ്യത്തിലേക്ക് എത്തിക്കുന്നവൻ, അതാണ് അഗ്രണീഹി എന്ന നാമത്തിനർത്ഥം. 219 ഗ്രാമണീഹി എന്ന് വെച്ചാൽ എല്ലാ പ്രാണികളുടെയും ഭൂതഗ്രാമത്തിന്റെ നേതാവായിരിക്കുന്നവൻ എന്നാണ്. ഭൂതഗ്രാമം എന്ന് വെച്ചാൽ എല്ലാത്തിൻ്റെയും, എല്ലാ ജീവസത്തകളുടെയും പ്രാണികളുടെയും നേതാവായിരിക്കുന്നവൻ, എല്ലാവരെയും നയിക്കുന്നവൻ എന്നർത്ഥം. 220 ശ്രീമാൻ എന്ന് വെച്ചാൽ സർവാതിശയിയായ ശ്രീ, അതായത് കാന്തിയുള്ളവൻ, അത്രയും ഐശ്വര്യമുള്ളവൻ എന്നർത്ഥം. 221 ന്യായഹ എന്ന് വെച്ചാൽ എല്ലാ പ്രമാണങ്ങളെയും അനുഗ്രഹിക്കുന്നവൻ എന്നർത്ഥം. എന്ന് വെച്ചാൽ ഭഗവാനായി തന്നിരിക്കുന്ന എല്ലാ വേദശാസ്ത്ര ഗ്രന്ഥങ്ങളിലും പറയുന്നത് ന്യായമാണ്, തികച്ചും ന്യായമായിട്ടുള്ള അനുവർത്തിക്കാൻ സാധിക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് എല്ലാ ന്യായമായ പ്രമാണങ്ങളെയും അനുഗ്രഹിക്കുന്നവൻ എന്നർത്ഥത്തിൽ ഭഗവാനെ ന്യായഹ എന്ന് വിളിക്കുന്നത്. നേത 222 നേത എന്ന് വെച്ചാൽ ജഗത്താകുന്ന ഒരു യന്ത്രത്തെ നയിക്കുന്നവൻ, ചലിപ്പിക്കുന്നവൻ എന്നർത്ഥത്തിൽ ഭഗവാനെ നേത എന്ന് വിളിക്കുന്നു. 223 സമീരണഹ എന്ന് വെച്ചാൽ ശ്വാസരൂപത്തിൽ ജീവികളെ നിലനിർത്തുന്നവൻ എന്ന് വെച്ചാൽ ഭഗവാൻ തന്നെയാണ് ആ ജീവവായു ആയിരിക്കുന്നത് എന്നർത്ഥം. അപ്പൊ ശ്വാസരൂപത്തിൽ എല്ലാ ജീവികളെയും നിലനിർത്തുന്നവൻ അല്ലെങ്കിൽ ജീവവായു ആയിരിക്കുന്നവൻ എന്നർത്ഥം. 224 സഹസ്രമൂർധ എന്ന് വെച്ചാൽ നമുക്ക് ആ വിരാട് പുരുഷ വർണ്ണനയിൽ കണ്ടിട്ടുണ്ട് 1000 മൂർധാവുള്ളവൻ എന്ന് വെച്ചാൽ 1000 ശിരസ്സുള്ളവൻ എന്നർത്ഥം. 1000 എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അനേകം ശിരസ്സുകൾ ഉള്ളവൻ എന്നാണ്. അപ്പോൾ വിരാട് സ്വരൂപ വർണ്ണനയിൽ പെടുന്നതാണ് ഈ സഹസ്രമൂർധ, അനേകായിരം ശിരസ്സുകളുള്ളവൻ എന്നർത്ഥം. 225 വിശ്വാത്മാ, വിശ്വത്തിന്റെ ആത്മാവായിരിക്കുന്നവൻ എന്നർത്ഥം. 226 സഹസ്രാക്ഷ, ഇതും ആ വിരാട് സ്വരൂപ വർണ്ണനയിൽ പെടുന്നു. ഭഗവാൻ 1000 കണ്ണുകളോട്, അക്ഷികളോട് കൂടിയവൻ, അതാണ് ഭഗവാനെ സഹസ്രാക്ഷ എന്ന് വിളിക്കുന്നത്. 227 സഹസ്രപാത്, അതും വിരാട് സ്വരൂപ വർണ്ണനയാണ്. 1000 പാദങ്ങളുള്ളവനാണ് ഭഗവാൻ എന്ന്. ഇവിടെ 1000 എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് 1000 ഒരു അക്കമായിട്ടല്ല, അനേകം എന്നാണ് അവിടെ അർത്ഥം. അപ്പൊ അനേകം കണ്ണുകളോട് കൂടിയവനും അനേകം പാദങ്ങളുള്ളവനും അനേകം ശിരസ്സുകളുള്ളവനുമാണ് ആ ഭഗവാൻ എന്ന അർത്ഥമാണ് ഇവിടെ വരുന്നത്.
ആവർത്തനോ നിവൃതാത്മാ സംവൃത സംപ്രമർദ്ദനഃ അഹ സംവർത്തകോ വഹ്നി രനീലോ ധരണീധരഃ. ഭഗവാന്റെ 228-ാമത്തെ നാമം ആവർത്തനഃ. 229 നിവൃത്താത്മാ, 230 സംവൃതഃ, 231 സംപ്രമർദ്ദനഃ, 232 അഹഹ സംവർത്തകഃ, 233 വഹ്നിഃ, 234 അനിലഃ, 235 ധരണീധരഃ. അപ്പോൾ ഭഗവാന്റെ 228-ാമത്തെ നാമം ആവർത്തനഃ എന്ന് വെച്ചാൽ ഈ സംസാര ചക്രത്തെ തിരിച്ചുകൊണ്ടിരിക്കുന്നവൻ എന്നർത്ഥം. ഈ സംസാര ചക്രത്തിൽ സൃഷ്ടി സ്ഥിതി സംഹാര കർമ്മങ്ങളുടെ ആവർത്തനത്തെ നടത്തിക്കൊണ്ടുപോകുന്നവൻ, അതാണ് ഭഗവാനെ ആവർത്തനഃ എന്ന് പറയുന്നത്. 229 നിവൃതാത്മാ എന്ന് വെച്ചാൽ ഈ സംസാര ചക്രത്തെ തിരിച്ച് എല്ലാ പ്രാണികളെയും ആ ബന്ധനത്തിൽ പെടുത്തുന്നത് ഭഗവാനാണെങ്കിൽ സംസാര ബന്ധത്തിൽ നിന്ന് വേർപെട്ട സ്വരൂപത്തോടു കൂടിയവനാണ് ഭഗവാൻ. അതാണ് നിവൃതാത്മാ എന്ന് വിളിക്കുന്നത്. ആ ആവർത്തനത്തിൽ പെടുത്തിക്കളയുന്നു എല്ലാ പ്രാണികളെയും. എന്നാൽ ഭഗവാൻ ആ സംസാര ചക്രത്തിന്റെ ആവർത്തനത്തിൽ നിന്നും വേർപെട്ടു നിൽക്കുന്നവനാണ് എന്നർത്ഥത്തിലാണ് നിവൃത്താത്മാ എന്ന് വിളിക്കുന്നത്. 230 സംവൃതഃ എന്ന് വെച്ചാൽ എല്ലാറ്റിനെയും സംവരണം ചെയ്യുന്ന അവിദ്യ കൊണ്ട് സംവരണം ചെയ്യപ്പെട്ടവൻ എന്നാണ്. അതായത് എല്ലാറ്റിനെയും എല്ലാ ജ്ഞാനത്തെയും നമ്മുടെ മുന്നിൽ മറച്ചു പിടിക്കുന്നത് അവിദ്യയാണ്, അജ്ഞാനമാണ്. ആ അജ്ഞാനം കൊണ്ട് സംവരണം എന്നാൽ മറയ്ക്കപ്പെട്ടവൻ ആണ് എന്നാണ് അർത്ഥം. അപ്പോ അറിവില്ലായ്മ കൊണ്ട്, അജ്ഞാനം കൊണ്ടാണ് നമുക്ക് ഭഗവാനെ അറിയാൻ സാധിക്കാത്തത്. അങ്ങനെ അവിദ്യ കൊണ്ട് മറയ്ക്കപ്പെട്ടവൻ എന്നർത്ഥത്തിൽ ഭഗവാനെ സംവൃതഃ എന്ന് വിളിക്കുന്നു. 231-ാമത്തെ നാമം സംപ്രമർദ്ദനഃ, എല്ലാവരെയും മർദ്ദിക്കുന്നവൻ എന്നർത്ഥം. അതായത് ആ പ്രളയകാലത്ത് രുദ്രരൂപത്തിൽ വന്ന് എല്ലാത്തിനെയും സംഹരിച്ച് തന്നിലേക്ക് ലയിപ്പിക്കുന്നവൻ എന്നർത്ഥം. 232 അഹഹ സംവർത്തകഃ. അഹ എന്നാൽ പകല്. അപ്പൊ ആ പകലുകളെ പ്രവർത്തിപ്പിക്കുന്ന സൂര്യരൂപത്തിലായിരിക്കുന്നവൻ. പകലിന്റെ വെളിച്ചത്തെ നൽകുന്നത് സൂര്യദേവനാണ്. അപ്പൊ പകലുകളെ സൃഷ്ടിക്കുന്ന സൂര്യദേവനായിരിക്കുന്നവൻ, അതാണ് അഹഹ സംവർത്തകഃ എന്ന് പറയുന്നത്.
233-ാമത്തെ നാമം വഹ്നിഹി എന്ന് വെച്ചാൽ ഹവിസിനെ വഹിക്കുന്നവൻ എന്നർത്ഥം. ഒരു യാഗം നടത്തുമ്പോൾ ഏത് ദേവനെ ഉദ്ദേശിച്ചാണോ ആ യാഗം നടത്തുന്നത് ആ ദേവനിലേക്ക് ആ പ്രാർത്ഥനയെ എത്തിച്ചു കൊടുക്കുന്നത് ഭഗവാനാണ്. അതാണ് ആ ഹവിസിനെ വഹിച്ചു കൊണ്ടുപോകുന്നവൻ എന്നർത്ഥം. 234 അനിലഹ എന്ന് വെച്ചാല് നിശ്ചിതമായ നിലയില്ലാത്തവൻ, അതായത് ഒരു വാസസ്ഥാനം, ഉറച്ച ഒരു വാസസ്ഥാനമില്ലാത്തവൻ എന്നർത്ഥം. ഭഗവാൻ ഇന്നയിടത്താണ് വസിക്കുന്നത് എന്ന് പറയാൻ സാധിക്കില്ല. അങ്ങനെ നിശ്ചിതമായ വാസസ്ഥാനമില്ലാത്തവൻ, അതാണ് അനിലഹ എന്ന് പറയുന്നത്. 235 ധരണീ ധരഹ. ധരണി ഭൂമി, ഭൂമിയെ ധരഹ എന്നാൽ ധരിച്ചവൻ. അപ്പോ ഭൂമിയെ താങ്ങി നിർത്തുന്നത് അനന്തനാണ് എന്നാണ് പറയുന്നത്. അപ്പൊ അനന്തമൂർത്തിയായും അനന്തനായും പിന്നീട് വരാഹ രൂപത്തിലും ഭഗവാൻ ഭൂമിയെ ഉയർത്തിക്കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ അനന്തനായും വരാഹമായും ഈ രണ്ട് രൂപത്തിലും ഭൂമിയെ ധരിച്ചവൻ എന്നർത്ഥത്തിൽ ഭഗവാനെ ധരണീധരഹ എന്ന് വിളിക്കുന്നു.